ഈ കഴിഞ്ഞ ദിവസം യു എസ് കൊമേഴ്സ് സെക്രട്ടറി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ സമ്പന്ന കുടുംബങ്ങളാണ് റഷ്യയിൽ നിന്നുള്ള ഓയിൽ ഇറക്കുമതിയിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്നത്, ലാഭം കൈവരിക്കുന്നതെന്ന്. എന്താണ് ആക്ച്വൽ ഫാക്റ്റ് ഇതിൻ്റെ? ഞാൻ മാർക്കറ്റ് ഇൻസൈഡ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തിരുന്നു. അതിൽ പ്രകാരം ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഓയിൽ ഇറക്കുമതി ചെയ്തത്, ഇന്ത്യയിലേക്ക് ഓയിൽ ഇറക്കുമതി ചെയ്ത പ്രൈവറ്റ് പബ്ലിക് സെക്ടർ കമ്പനികളുടെ ഡേറ്റ നോക്കിയപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം ഓയിൽ ഇറക്കുമതി ചെയ്തിരിക്കുന്നത് മുകേഷ് അംബാനി ഓണറായിട്ടുള്ള റിലയൻസ് ഇൻഡസ്ട്രീസാണ്. പിന്നെ പതിമൂന്ന് ശതമാനം ഓയിൽ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് നാൽപ്പത്തൊമ്പത് ശതമാനം ഓണർഷിപ്പുള്ള, അതായത് റഷ്യ ഗവൺമെൻറ്റിൻ്റെ ഓണർഷിപ്പുള്ള നയാര എനർജി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ബാക്കിയുള്ള നാൽപ്പത്തിയേഴ് ശതമാനം ഓയിൽ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് B P C L, I O C, H P C L തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. അതായത് ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇമ്പോർട്ട്, അതായത് ഉറാൽ ക്രൂഡ് ഓയിൽ എന്ന റഷ്യൻ ക്രൂഡ് ഓയിൽ ഇമ്പോർട്ടിൻ്റെ സിംഹഭാഗവും സിൻസ് വാർ ഇറക്കുമതി ചെയ്തിരിക്കുന്നത് പബ്ലിക് സെക്ടർ കമ്പനികളാണ്. പിന്നെ അടുത്ത ചോദ്യം, ഇതുകൊണ്ട് ഇന്ത്യയിലെ സാധാരണക്കാരന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നമ്മൾ ഡേറ്റ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യ യുക്രൈൻ വാർ തുടങ്ങിയ ശേഷം ലോകത്താകമാനം ഇൻഫ്ലേഷൻ ലെവൽ, അതായത് വിലക്കയറ്റം ശരിയായി ബാധിച്ചിരുന്നു. അപ്പം പക്ഷേ നമ്മൾ പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് റഷ്യയിൽ നിന്ന് ഓയിൽ ഇറക്കുമതി ചെയ്യുകയും നമ്മുടെ ഓയിലിൻ്റെ, അതായത് നമ്മുടെ സാധാരണക്കാരന് ലഭ്യമാകുന്ന പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വലിയ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. പത്തോ അമ്പതോ പൈസ അല്ലെങ്കിൽ ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നല്ലാതെ അതിന് വരെ സ്ഥായിയായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. That means public ലൈഫിനെ, അതായത് ഈ ഓയിലിൻ്റെ കേസിൽ പബ്ലിക് ലൈഫിനെ ഇത് അധികം ബാധിക അധികം ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വിലക്കയറ്റം, അതായത് ഇവിടുത്തെ വിലക്കയറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൽ നിന്ന് വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിലേക്ക് മാറിയിരിക്കുന്നു കമ്പയർഡ് ടു അതർ കൺട്രീസ്. യൂറോപ്പിൽ അത് ടു പോയിൻറ്റ് സെവൻ ആയി, യു എസിൽ ത്രീ പോയിൻറ്റ് ടു ആയി, മിഡിൽ ഈസ്റ്റ് കൺട്രിയിൽ സീറോ പോയിൻറ്റ് എയ്റ്റ് ആയി, അതായത് സീറോ പോയിൻറ്റ് ടുവിൽ നിന്ന് സീറോ പോയിൻറ്റ് എയ്റ്റിലേക്ക് മാറിയിരിക്കുന്നു. പാകിസ്ഥാനിലത് ഫോർ പോയിൻറ്റ് ടു ആയി. പക്ഷേ ഇന്ത്യയിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട്, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇന്ത്യയുടെ വിലക്കയറ്റം ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൽ നിന്ന് ഇത് വൺ പോയിൻറ്റ് ഫൈവിലേക്ക് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് റഷ്യൻ ഓയിൽ ഇമ്പോർട്ട് കൊണ്ടുള്ള ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് യു എസിലെ മന്ത്രിമാരും സെക്രട്ടറിമാരും പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരർത്ഥവുമില്ല. ഇതാണ് ഫാക്റ്റ്.